ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും താലി മാറ്റി കെട്ടൽ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ രേവതിയുടെ വീട്ടിൽ നിന്നും അമ്മയും അനിയത്തിയും സഹോദരനും എല്ലാവരും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രുതി വന്നിട്ടുണ്ട്. ശ്രുതി കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി, അതുപോലെ തന്നെ ശ്രുതിയുടെ അമ്മയും മകനും അവിടെയുണ്ട്. ശ്രുതി അറിഞ്ഞിട്ടില്ല ഇതുവരെ അവിടെയുള്ളത്. അവർ തമ്മിൽ നേരിട്ട് കണ്ടിട്ടുമില്ല. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ അച്ചമ്മ ചോദിക്കുന്നുണ്ട്, എവിടെ ശ്രുതി കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി എവിടെയെന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രമതി പറയാണ്, അത് അവള് ശ്രുതിയുടെ റൂമിലുണ്ട്, അവരവിടെ ഇരുന്ന് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ് എന്ന് പറയണ കേൾക്കുമ്പോൾ അച്ചമ്മയ്ക്ക് ദേഷ്യം വരാണ്. അങ്ങനെ അവന്റെ റൂമിൽ പോയി അങ്ങനെ കൊച്ചു വർത്താനം പറയാനായിട്ട് അവരുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അവരങ്ങനെ ഇരിക്കേണ്ട ആവശ്യം, അവളോട് ഇങ്ങോട്ട് വരാൻ പറയൂ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും ചേർന്ന് നമ്മുടെ രേവതിയെ ഒരുക്കുകയാണ്. നല്ല അടിപൊളിയായി തന്നെ ഒരുക്കി നല്ല സുന്ദരിയായി മുകളിൽ നിന്ന് വരികയാണ്. അതേ സമയത്ത് പുറത്ത് കാറ് വന്ന് നിൽക്കുന്നുണ്ട്. സച്ചി വരികയാണ്. അങ്ങനെ സച്ചി കാറിൽ നിന്ന് ഇറങ്ങി അകത്തേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച അതിസുന്ദരിയായ തന്റെ ഭാര്യയെയാണ്. അങ്ങനെ സച്ചി കണ്ണെടുക്കാതെ തന്നെ രേവതിയെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ രേവതി അവിടെ വന്ന് നിൽക്കുമ്പോൾ എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെ പറഞ്ഞ് പറയുകയാണ്, സുന്ദരിയായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറയണ കേൾക്കുമ്പോൾ രേവതിക്കും രേവതിയുടെ വീട്ടുകാർക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. പക്ഷേ നമ്മുടെ ചന്ദ്രമതിക്ക് അത് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ശ്രുതിയുടെ അരികിൽ ശ്രുതി നിൽക്കുന്നത് സച്ചി കാണുന്നത്. അപ്പോ സച്ചി ചോദിക്കുന്നുണ്ട്, ഏ ഇത് എന്ന് പറയുമ്പോൾ ഇതാണ് ശ്രുതി, ശ്രുതി കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ്, നീയോ, നീ നീ ഫ്രോഡ്, ഈ ഫ്രോഡ് എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചി. അങ്ങനെ എന്തായാലും സച്ചിയും ശ്രുതിയും തമ്മിൽ അവിടെ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ സച്ചിയോടായിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്ത് നിനക്കറിയോ ഇതിന് മുന്നിവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.